ഹലോ, എവിടെ വാടക?
ചേട്ടാ, രണ്ട് ദിവസം കൊണ്ട് റെഡിയാക്കി തരാം.
കഴിഞ്ഞ മാസത്തെ സെറ്റാക്കിയിട്ടുള്ളൂ, ഇപ്പൊ പതിനഞ്ച് ദിവസമായി.
ചേട്ടാ, എനിക്ക് മനസ്സിലായി. ഈ വീക്കെൻഡിൽ ഞാൻ എങ്ങനെ റെഡിയാക്കി തരാം, പ്ലീസ്.
ഓക്കെ, രണ്ട് ദിവസം കഴിഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ പുറത്താക്കൂട്ടോ പിടിച്ചാണ്ട്.
റെഡിയാക്കി തരാം സാർ.
ഹലോ.
ആ, ചേട്ടാ, ഗുഡ് മോർണിംഗ്.
അപ്പൊ നീ പോയില്ലേ?
ഇല്ല ചേട്ടാ, ഞാൻ റൂമിലുണ്ട്.
ആണോ? ആ.
ചേട്ടാ, ഞാൻ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് മടുത്തു ചേട്ടാ. എന്തെങ്കിലും ഒരു ചെറിയൊരു ക്യാരക്ടർ റോള് കിട്ടുകയാണെങ്കിൽ ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഒന്ന്.
ഞാൻ നോക്കുന്നുണ്ടല്ലോ.
ആ, പിന്നെ ആ, ചേട്ടാ.
ആ, പറ.
ഒരു ഹെൽപ്പ് ചെയ്യൂ ചേട്ടാ. ഞാൻ ഇന്നലെ രാത്രി ഒന്നും കഴിച്ചില്ല. ഉം, എനിക്കിപ്പം വല്ലാതെ വിശക്കുന്നുണ്ട്. അപ്പം എനിക്ക് ടിഫിൻ കഴിക്കണം. ഒരു ഇരുന്നൂറ് രൂപ അയച്ചു തരാം, പ്ലീസ്.
അതേ, നീ ജൂനിയർ ആർട്ടിസ്റ്റ് കളിക്കുന്ന നടക്കുന്ന സമയത്ത് നിനക്ക് ചെലവിനും റൂമിനൊക്കെ പൈസ ഉണ്ടായിരുന്നു. ഇപ്പൊ നീ എന്താ ചെയ്യുന്നത്?
ആ ആ, ആ, ആ.
എൻ്റെ അടുത്ത് ഇപ്പൊ പൈസ ഇല്ല.
ശരി ശരി ശരി, ഓക്കെ.
ശരി ശരി.
ഹലോ.
പറയളിയാ.
ആ, അമ്മയ്ക്ക് തീരെ സുഖമില്ല.
അയ്യോ, എന്ത് പറ്റി?
പെട്ടെന്ന് നെഞ്ഞുവേദന ഉണ്ടായതാ.
എന്നിട്ട് എവിടെ പിള്ളേ?
വീട്ടിലുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പെട്ടെന്ന് കൊണ്ടുപോകണം.
അളിയാ, ഞാനിവിടെ എറണാകുളത്താന്ന് അറിയാലോ. പ്ലീസ് അളിയനൊന്ന് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോളിയാ.
ആ, ശരി.
ആ ആ ശരി ശരി. ആ, പറയട്ടാ.
അതെ, ഞാൻ ഡയറക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളൊരു വീഡിയോ എടുത്തൊന്ന് അയച്ചു തരുമോ?
ആയിക്കേട്ടാ.
ഒന്ന് പെട്ടെന്ന് അയക്കണേ.
ശരി ഏട്ടാ, ഓക്കെ. രാജു, இந்த குழந்தை எனக்கு வேண்டாம் ராஜு. இந்த குழந்தை எனக்கு வேண்டாம் ராஜு. இந்த குழந்தை எனக்கு வேண்டாம். கடவுள்கிட்ட கெஞ்சி கெஞ்சி கேட்டு கிடைச்ச குழந்தைய பார்த்தியா ராஜு? வேண்டாம் ராஜு, இந்த குழந்தை எனக்கு வேண்டாம். இந்த குழந்தை எனக்கு வேண்டாம். இந்த குழந்தை எனக்கு வேண்டாம். சார், நெக்ஸ்ட். ജൂതഹ നാട്ടിലെ ഏത് പെണ്ണിനെയും നിനക്ക് സ്വന്തമാക്കാം, എന്റെ മകളൊഴിച്ച്.